നമസ്കാരമുണ്ട്. ജൂൺ 12, 2025 ലോകത്തെ ഞെടുക്കിയ വിമാന ദുരന്തം നമ്മുടെ അഹമ്മദാബാദിൽ നടന്നു. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട ടാറ്റ എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ ബോയിങ് 787 അപകടത്തിൽപ്പെട്ടു. ടേക്ക് ഓഫിന് ശേഷം വെറും 30 സെക്കൻഡിനുള്ളിൽ ഒരു ക്രാഷ് ലാൻഡ് നടന്നിരിക്കുന്നു. 242 യാത്രക്കാരിൽ 241 പേർ മരിക്കുകയും ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയും 50-ൽ അധികം തദ്ദേശവാസികൾ, ഡോക്ടേഴ്സും ഹൗസ് സർജന്മാരും അടങ്ങുന്ന ജനവിഭാഗം, സാധാരണ ജനങ്ങളും മരണപ്പെടുകയുണ്ടായി. ഈ ഒരു ദുരന്തത്തിന്റെ പ്രധാന ആശങ്ക എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയിന്റെ പ്രായമാണ്. വെറും 11 വർഷം മാത്രം പ്രായമുള്ള ബോയിങ് ഡ്രീം ലൈനർ എന്ന് പറയുന്ന ഹൈ വേരിയന്റ് ബോയിങ് ഈ വെറും 41,000 മണിക്കൂറുകൾ മാത്രം യാത്ര ചെയ്ത ഈ ഒരു പ്ലെയിൻ യാത്രയിൽ അല്ലെങ്കിൽ ടേക്ക് ഓഫിൽ ഇങ്ങനെയൊരു ദാരുണമായ അപകടത്തിലേക്ക് പെടുക ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുക തന്നെ വേണം. കാര്യം നാളെ ഞാനോ നിങ്ങളോ ഈ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരു വലിയ ഭീതി, ഭയം, ടെൻഷൻ ഇതെല്ലാം ഒഴിവാക്കണമെങ്കിൽ ആ ചോദ്യചിഹ്നത്തിന് ഒരു ഉത്തരം കണ്ടെത്തിയേ പറ്റുള്ളൂ. ഒരു പ്ലെയിന്റെ ആയുസിനെ സംബന്ധിച്ചിടത്തോളം 25 തൊട്ട് 30 വർഷം പ്രായം അല്ലെങ്കിൽ വർഷം ഉപയോഗിക്കാം എന്ന ഒരവസ്ഥയിൽ വെറും 11 വർഷം, വെറും 11 വർഷം മാത്രം പ്രായമുള്ള അല്ലെങ്കിൽ പഴക്കമുള്ള ഈ ഒരു പ്ലെയിൻ അപകടത്തിൽപ്പെടുന്നത് ഭയം തന്നെ ഉളവാക്കും എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക തന്നെ വേണം. നമ്മൾ കണ്ടു പല പല സാങ്കേതിക വിദഗ്ധന്മാർ പല ന്യൂസ് ചാനലുകളിലും വന്ന് അഭിപ്രായം പറയുന്നത്. അവർ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. പല ആൾക്കാരും പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഈ പറയുന്നതെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് അഭിപ്രായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, പൈലറ്റിന്റെ വീഴ്ച. അതായത് അവർ ഈ വീഡിയോയിൽ കാണുന്ന കൂട്ട് പ്ലെയിൻ പൊങ്ങിയതിന് ശേഷം ഒരു 200-300 അടിക്ക് ശേഷം ഈ ലാൻഡിംഗ് ഗിയേഴ്സ് വലിച്ച് മേളിലോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്. ഈ ലാൻഡിംഗ് ഗിയേഴ്സ് താന്ന് തന്നെ, അതായത് ചക്രവും ആ പ്ലെയിൻ താന്നിറങ്ങാനുള്ള ചക്രം അത് സാധാരണ അപ്ലിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് താന്നിരുന്ന് കഴിഞ്ഞാൽ ഈ വായുവിന്റെ തടസ്സം നേരിടും. അപ്പോൾ മേളിലേക്ക് കുതിച്ചുയരാൻ പറ്റത്തില്ല. രണ്ടാമത്തെ ഘടകം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിങ് ഫ്ലാപ്പ്, അതായത് വിങ്ങിന്റെ ചിറകിന്റെ സൈഡിൽ ഒരു ഫ്ലാപ്പ് ഉണ്ട്. ഈ ഫ്ലാപ്പ് അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ ഫ്ലാപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു അപ്ത്രസ്റ്റ്, വായുവിനെ താഴേക്ക് തള്ളി മേളിലേക്ക് കുതിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് രണ്ടും നടന്നിട്ടില്ല.
അതായത് ലാൻഡിംഗ് ഗിയേഴ്സ് വർക്ക് ചെയ്യുന്ന ഹൈഡ്രോളിക് മെക്കാനിസവും ഈ വിങ് ഫ്ലാപ്പ് വർക്ക് ചെയ്യുന്ന ഇലക്ട്രിക്കൽ മെക്കാനിസവുമാണ്. അപ്പോൾ ആ വിദഗ്ധർ പറയുന്നത് ഒന്നെങ്കിൽ ഇലക്ട്രിക്കൽ കംപ്ലൈന്റ് അല്ലെങ്കിൽ മെക്കാനിക്കൽ കംപ്ലൈന്റ് ഇതിന് പ്ലെയിന് സംഭവിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ കൂട്ടർ പറയുന്നത് പൈലറ്റും അല്ലെങ്കിൽ കോ പൈലറ്റിന്റെയും അശ്രദ്ധയോ വീഴ്ചയോ ആയിരിക്കാം എന്നാണ്. സാധാരണ വിങ് ഫ്ലാപ്പിനും ഈ ലാൻഡിംഗ് ഗിയേഴ്സിന്റെയും ലിവേഴ്സ് കോക്പിറ്റിൽ ഇച്ചിരി വ്യത്യാസമുണ്ടെങ്കിൽ തന്നെയും അത് മാറിപ്പോയി എന്നായിരിക്കാം ചിലവർ പറയുന്നത്. പക്ഷെങ്കിൽ ഈ പറയുന്ന സുമിത് എന്ന് പറയുന്ന പൈലറ്റ് ഏകദേശം 8000-ൽ അധികം മണിക്കൂറുകൾ വിമാനങ്ങൾ പറത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനുള്ള സാധ്യത കുറവാണ്. പിന്നെ വേറൊരു വാർത്താ മാധ്യമം പറയുന്നത് റോയിറ്റേഴ്സ് ഒരു പടി മുന്നിൽ പോയിരിക്കുന്നു. അവർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Let's listen to what it sounds like.
അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് പ്ലെയിൻ ക്രാഷ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റാം എയർ ടർബൈൻ എന്ന് പറയുന്ന ഒരു പ്രൊപ്പല്ലന്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പ്രൊപ്പല്ലന്റിന്റെ ഒച്ചയാണ് പ്ലെയിൻ ക്രാഷ് ചെയ്യാൻ നേരത്ത് നമ്മൾ കേട്ടത് എന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ വിദഗ്ധർ പറയുന്നുണ്ട് എന്താണ് റാം എയർ പ്രൊപ്പല്ലന്റ്, ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ പറയുന്നതനുസരിച്ച് 3 സാഹചര്യത്തിലാണ് റാം എയർ പ്രൊപ്പല്ലന്റ് ഉപയോഗിക്കുന്നത്. ഒന്ന്, വിമാനത്തിന്റെ 2 എഞ്ചിനും കംപ്ലൈന്റ് പറ്റുക. 2, ഒരു എഞ്ചിന്റെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന് കംപ്ലൈന്റ് പറ്റുക. 3, ടോട്ടൽ ഇലക്ട്രിക്കൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പ്രൊപ്പല്ലന്റിന്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെ ഒരു രക്ഷ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രൊപ്പല്ലന്റ് ഉപയോഗിച്ചാൽ എയർ പ്രഷറും കൊണ്ട് ഇത് കറങ്ങി ഹൈഡ്രോളിക് പവർ ഇലക്ട്രിക്കൽ പവറായിട്ട് ജനറേറ്റർ ചാർജ് ചെയ്തുകൊണ്ട് ഒരു എമർജൻസി ലാൻഡിങ്ങിന് പ്ലെയിനെ സഹായിക്കും. അതുകൊണ്ടാണ് ഈ പ്രൊപ്പല്ലന്റ് ഉപയോഗിച്ചത്. അതിന്റെ ശബ്ദമാണ് ഈ ഒരു ക്രാഷിന് മുമ്പ് കേട്ടതെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിന്റെ ചുരുക്കം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാങ്കേതിക മെക്കാനിക്കൽ അല്ലെങ്കിൽ ടെക്നിക്കൽ തകരാറാണെന്നാണ് അവരുടെ കണ്ടെത്തൽ. മറ്റു ചിലർ പറയുന്നത് പൈലറ്റിന്റെ വീഴ്ചയാണെന്നുള്ളത്. ഇതിനോടുപരി എല്ലാവരും വാർത്തയ്ക്കകത്ത് അല്ലെങ്കിൽ ന്യൂസിനകത്ത് കണ്ടതാണ് മെയ്കോൾ എന്ന് പറയുന്നൊരു കോൾ, അതായത് ഏറ്റവും അത്യാസന്ന നിലയിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്യുന്ന, പൈലറ്റ് കണക്ട് ചെയ്യുന്ന ഒരു കോളാണ് അത് നടത്തി എന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഈ ഒരു പ്ലെയിൻ ആക്സിഡന്റിന്റെ എങ്ങനെ ഉണ്ടായി എന്നുള്ള ഒരു സാഹചര്യം നമ്മളുടെ വ്യോമയാന മന്ത്രാലയം കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കേസാണ്. കാര്യം നാളെ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആൾക്കാരെ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യേണ്ടതാണ്. വെറും 11 വർഷം കൊണ്ട് ഒരു പ്ലെയിൻ ഈ ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ മെയിൻ്റനൻസ് എന്താണെന്നുള്ളൊരു ചോദ്യചിഹ്നം ഇരിക്കുകയാണ്. നമുക്ക് ഈ ഒരു സാഹചര്യത്തിനെ പറ്റി രണ്ട് വർത്താനം പറയാമെന്ന് എനിക്ക് തോന്നി. കാര്യം, ഒരു പ്ലെയിൻ അത് പറത്തിക്കണമെങ്കിൽ അല്ലെങ്കിൽ പറക്കണമെങ്കിൽ രണ്ട് കൂട്ടർ വേണ്ടി വരും. ഒന്ന് പൈലറ്റ്, കോ പൈലറ്റ്, പിന്നെ ഹോസ്റ്റസ്, എല്ലാം അറിയാം, നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ ഒരു ആൾക്കാർ എന്ന് പറഞ്ഞാൽ AMT, അതായത് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് ടെക്നീഷ്യൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. സാധാരണ ഒരു ബസ് ബസ് സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്നതോ കൂട്ടല്ല ഒരു പ്ലെയിൻ എയർപോർട്ടിൽ നിന്ന് എടുക്കുന്നത്. അതായത് ഈ AMT എന്ന് പറയുന്ന ടെക്നീഷ്യൻസ് അവര് ലൈസൻസ് ടെക്നീഷ്യനാണ്, എഞ്ചിനീയേഴ്സ് ആണ്, അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻസ്മാരാണ്. അവര് ഇത് ഉറപ്പുവരുത്തണം, പ്ലെയിൻ യാത്രായോഗ്യമാണോ, എന്തേലും എഞ്ചിനീയറിംഗ് കംപ്ലൈന്റ് ഉണ്ടോ, ഇലക്ട്രിക്കൽ കംപ്ലൈന്റ് ഉണ്ടോ, അവര് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഇത് പൊങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ 20 വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്നു. എനിക്കറിയാവുന്ന വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ടോ, പെട്രോൾ ഉണ്ടോ, ഓയിലുണ്ടോ, ഡീസൽ ഉണ്ടോ, എയർ ഉണ്ടോ, ഇതൊക്കെ എനിക്കറിയാൻ പറ്റുള്ളൂ. മിറർ ഉണ്ടോ എന്ന് പറഞ്ഞുകൂട്ട് പൈലറ്റിനും പരിമിതികളുണ്ട്. അപ്പോൾ AMTയുടെ വീഴ്ചയാണോ, അതായത് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് ടെക്നീഷ്യൻസ്, അവർക്ക് ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഈ ടെക്നീഷ്യന്മാരെ ലൈസൻസ് കൊടുക്കുന്നത് ഈ DGCA, Directorate General of Civil Aviation എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ നമ്മുടെ MVD പോലത്തെയുള്ള ഒരു സെക്ഷനുണ്ട്. അവരാണ് ഇതിന് ലൈസൻസ് കൊടുക്കുന്നത്. ഈ പ്ലെയിൻ ദുരന്തത്തെ പറ്റി അന്വേഷിക്കുന്നതും DGCA ആണ്. അവരൊരു ഗവൺമെന്റ് ബോഡിയാണ്, സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ ഈ ഒരു ആൾക്കാർക്ക്, ടെക്നീഷ്യന്മാർക്ക് ലൈസൻസ് കൊടുക്കുന്നത് ഇവരാണ്. അപ്പോൾ ചില ചില ഗ്രൂപ്പ്, അതായത് ബോയിങ്, എമിറേറ്റ്സ്, ഇവരെ ഈ ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യന്മാരെ ഹയർ ചെയ്യും. ഹയർ ചെയ്യുമ്പോൾ അവിടെ അവരുടെ വിശ്വസ്തത ഉറപ്പുവരുത്തേണ്ടത് ഒരു ഘടകമല്ലേ? അപ്പോ അത് ഉറപ്പുവരുത്തുക എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. രണ്ടാമത്തെ ഘടകം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈലറ്റിന്റെ മാനസികവും ശാരീരികവുമായ അവസ്ഥ അത് നോക്കേണ്ട വലിയൊരു കാര്യമാണ്. കാര്യം പൈലറ്റ് ഡിപ്രഷനുള്ള പൈലറ്റ് എങ്ങനെ ക്രാഷ് ലാൻഡ് നടത്തിയ ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ പൈലറ്റിന്റെ മാനസിക ശാരീരിക നില അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. ബ്ലാക്ക് ബോക്സ് കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് അന്വേഷിക്കാൻ പറ്റും. മൂന്നാമത്തെ ഒരു കാര്യം നമുക്ക് ആശങ്കപ്പെടുന്നത്, വ്യാകുലപ്പെടേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറും 11 വർഷക്കാലം മാത്രം പ്രായമുള്ള ഈ ഒരു Dreamliner high variant Boeing jet ഈ ഒരു അവസ്ഥയിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഒരു ആശങ്കയോ ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഈ ആശങ്ക ഒഴിവാക്കുക എന്നുള്ളത് ടാറ്റ എയർ ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്.
ഒരിക്കലും ഒരു യാത്രക്കാരന് ഇനിയിപ്പോൾ ഈ അപകടത്തിന് ശേഷം ലോകത്തിലുള്ള എല്ലാവർക്കും ഒരു ആശങ്കയുണ്ടാക്കും. ഇതിനോടുപരി ട്വിറ്ററിൽ ഒരു യാത്രക്കാരൻ, നേരത്തെ യാത്ര ചെയ്ത അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ചുമ്മാ പൈലറ്റ് കയറിയിരുന്ന് ഓടിക്കുകയല്ല, അതിനകത്ത് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, എയർക്രാഫ്റ്റ് എക്സ്റ്റീരിയർ ഇൻസ്പെക്ഷൻ ഉണ്ട്. അതായത് അതിന്റെ ബോഡി, അതിന്റെ കൊറോഷൻ ഉണ്ടോ, എല്ലാം സേഫ്റ്റി ആണോ എന്നുള്ളത്. രണ്ടാമത്തത് എയർക്രാഫ്റ്റ് സിസ്റ്റം ചെക്ക് ഉണ്ട്. ഈ സിസ്റ്റം ചെക്കിലാണ് എഞ്ചിനീയേഴ്സും ടെക്നീഷ്യന്മാരും അപ്രൂവൽ കൊടുക്കുന്നത്. എഞ്ചിന് കംപ്ലൈന്റ് ഉണ്ടോ, ഹൈഡ്രോളിക് പമ്പിന് കംപ്ലൈന്റ് ഉണ്ടോ, ഹൈഡ്രോളിക് സിസ്റ്റത്തിന് കംപ്ലൈന്റ് ഉണ്ടോ, എല്ലാവിധ സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളും കാര്യങ്ങളും ചർച്ച ചെയ്ത് വിലയിരുത്തി അത് യാത്രായോഗ്യമാണോ എന്നുള്ള വരുത്തി തീർക്കുക. അടുത്തത് ഡോക്യുമെന്റേഷൻ ആൻഡ് കോക്പിറ്റ് ചെക്കപ്പ് എന്നുള്ളതാണ്. അതായത് പൈലറ്റ് ഗ്ലാസ് അല്ലെങ്കിൽ പാരാമീറ്റേഴ്സ്, ഈ എൻജിൻ പാരാമീറ്റേഴ്സ് ഇതൊക്കെ ചെക്ക് ചെയ്യണം. ഇതുപോലെ തന്നെ ഭയങ്കര ചെക്കിങ് കഴിഞ്ഞതിന്റെ ശേഷം മാത്രമേ ഉള്ളൂ ഒരു പ്ലെയിൻ യാത്രയ്ക്ക് സജ്ജമാകുകയുള്ളൂ. അതുപോലെ തന്നെ റൺവേ ചെക്ക് ചെയ്യണം, റൺവേക്ക് വല്ല തകരാറുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, അബോർട്ടഡ് റൺ ഓഫ് ഉണ്ടോ എന്ന് നോക്കണം. ഇതൊക്കെ ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. അപ്പം ഇത്രയും വലിയൊരു ചെക്കിങ്ങിൽ കൂടെ കടന്നുപോയ ഒരു പ്രായമില്ലാത്ത പുതിയ ഒരു പ്ലെയിൻ ഈ രീതിയിൽ അപകടം ഉണ്ടായ സാഹചര്യത്തിൽ ഇതെന്തുകൊണ്ട് ഈ ഒരു അപകടം ഉണ്ടായി എന്നത് ടാറ്റ എയർ ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. ജനങ്ങളിൽ ആശങ്ക ഉളവാക്കാൻ, വരും കാലയളവിൽ ആശങ്ക ഉളവാക്കാതെ ഇരിക്കാൻ നമ്മളുടെ സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇതിന് തക്കതായ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ട്, തക്കതായ ഉത്തരങ്ങൾ കണ്ടെത്തിക്കൊണ്ടും തക്കതായ കോമ്പൻസേഷൻ മരണപ്പെട്ടവർക്ക് കൊടുത്തുകൊണ്ട് ഇനി മേലിൽ ഈ ഇന്ത്യയിൽ നിന്നല്ല ലോകത്തിൽ തന്നെ ഇതുപോലെ ഒരു ദാരുണാവസ്ഥ ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്നുള്ളൊരു ചിന്തയും പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ എനിക്ക്.